Karthuz magic വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ ചൂടയവിയലൊക്കെ പിന്നെ ട്രൈ ചെയ്തോ? അപ്പം ട്രൈ ചെയ്തിട്ടില്ലെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അറിഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നതിന്. അപ്പം പിന്നെ വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിനകത്ത് അറിയിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു മീൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ രുചിയോട്, അതായത് നമ്മളുടെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നാടൻ വിഭവം, പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള നമ്മുടെ വറുത്തരച്ച അയലക്കറി, അതായത് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച അയലക്കറി. അപ്പം നമുക്കിന്ന് നമ്മുടെ വറുത്തരച്ച അയലക്കറി നമുക്ക് എങ്ങനെ വെക്കുന്നതെന്നൊന്ന് കാണാം.
ദാണ്ട് നമ്മൾ ഇവിടെ അയലക്കറി വെക്കാനായിട്ട് നല്ല ഒരു മീഡിയം സൈസുള്ള നമ്മൾ അയല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 1/2 കിലോ അയലയുള്ളേ. ഒരു ഇതിനകത്ത് 1 2 3 4 5 5 അയലയുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഞാൻ രാവിലെ മക്കൾക്ക് ചോറ് കെട്ടി കൊടുക്കാൻ നേരത്ത് വറുത്ത് കൊടുത്തു വിട്ടു. അപ്പം ഇനി ബാക്കിയുള്ളത് നമുക്ക് കറി വെക്കാം. അപ്പം നമ്മൾ നല്ല നാടൻ നല്ല അയല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് അതിലേക്ക് നമ്മൾ വറുത്തരയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മുറി തേങ്ങയുണ്ട്. ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ ഞാനിത് നേരത്തെ ചിരകി ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടിയായിട്ടിങ്ങനെ കിടക്കുന്നത്. പിന്നെന്താണ് അതിലേക്ക് നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെന്താണ് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് പച്ചമുളകെന്ന് പറയാനൊക്കത്തില്ല, ഇത് പഴുത്ത മുളകാണ് കേട്ടോ. പിന്നെ ദാണ്ടെ നമ്മൾ ഒരു ഇത്രയും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടെ അതിനകത്തേക്ക് നമ്മൾ ഒരു 3-4 കഷ്ണം പുളി, ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തീയലിനൊക്കെ അങ്ങ് വറക്കുന്ന പോലെ അങ്ങ് ഒത്തിരി അങ്ങ് ചുമപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം സൈസ്, ഒരു റെഡ് കളർ വരുന്ന സമയമാകുമ്പം നമുക്കിത് ബാക്കി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മൾ ഈ തേങ്ങ വറക്കുന്നതിനകത്തേക്ക് നമ്മൾ ഒരു കതിപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയെ. അതുപോലെ തന്നെ ഈ കൊച്ചുള്ളി എടുത്തതുണ്ടല്ലോ, ഈ തേങ്ങയുടെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കും. ഇതും കൂടെ മൂപ്പിച്ച് ഇത് കൊച്ചുള്ളിയും തേങ്ങായും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടാണ് ഞാനിത് മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, 2-4 മണി കുരുമുളക് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. 4 മണിയെന്ന് പറയുന്നത് അതായത് 3-4-5 കുരുമുളക് കേട്ടോ, കുറച്ച് ശകലം മതി, ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി മാത്രം, ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങ് നമ്മളിട്ട് മൂപ്പിച്ചെടുക്കും. അപ്പം ഞാനിത് തേങ്ങ കൊണ്ടുവന്ന് എന്താണ് വറുത്തെടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ.
അതുകൊണ്ട് ഞാൻ തേങ്ങ വറക്കാനായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ. ഇതിലാകുമ്പം തേങ്ങ വറക്കുമ്പം പെട്ടെന്നത് മൂത്ത് കിട്ടും. ചുമ്മാ വെയിറ്റ് ചെയ്യണ്ട. ഇതൊന്ന് ചട്ടി ചൂടായാൽ മാത്രം മതി, പെട്ടെന്ന് നമുക്ക് തേങ്ങ മൂത്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് ചട്ടി ഒന്ന് ചൂടാകട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് അതിലേക്ക് ഉള്ളിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വട്ടത്തിലാണ് ഉള്ളി അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ കറിവേപ്പിലയെല്ലാം ഇതിനകത്തേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങ് മൂത്ത് കിട്ടിക്കോളും. അതുകൊണ്ട് അപ്പം നമ്മുടെ ചീനച്ചട്ടിയൊക്കെ ചൂടായി നമുക്കിതിലേക്ക് ഈ തേങ്ങായെ ഇട്ട് കൊടുക്കാം. തേങ്ങായും ഉള്ളി കറിവേപ്പിലയും കുരുമുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ നമ്മൾ പരിപാലിച്ച് കഴിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇരുമ്പിൻ്റെ കണ്ടൻറ്റൊക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലും, നമുക്ക് വിളർച്ച അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. പണ്ടൊക്കെ ഈ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ പണ്ടത്തെ അമ്മമാർ അവർക്കുള്ള ആഹാരം വെച്ച്, അതായത് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയിലല്ലേ. ഇപ്പം എനിക്കൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഇരുമ്പ് നമ്മൾ ഒരു ചെറിയൊരു ഇരുമ്പ് ചീനച്ചട്ടി നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്. പക്ഷേ ഇത് പിന്നെ എടുത്ത് പെരുമാറാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ജോലി എളുപ്പമാണ് കേട്ടോ ഇരുമ്പ് ചീനച്ചട്ടിയിൽ. നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് മീനൊക്കെ ഒന്ന് വറുത്ത് കഴിച്ച് നമ്മൾ അലൂമിനിയം ചീനച്ചട്ടിയിലൊക്കെ വറുത്ത് കഴിക്കുന്നതിനേക്കാളൊരു വേറെ ഒരു ടേസ്റ്റാണ്. അപ്പം ഇവിടെ എനിക്ക് ആദ്യം ഒരു പഴയ ഒരു ചെറിയൊരു ചീനച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കൊള്ളത്തില്ല. ഞാൻ പിന്നെ അതിൽ ഹെന്നയൊക്കെ കുഴയ്ക്കാൻ വേണ്ടിയൊക്കെ ആ ചീനച്ചട്ടി ഉപയോഗിച്ചു. അതിവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അതൊന്ന് വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കുന്നൊരു വീഡിയോ ഒരു ദിവസം നമുക്ക് ചെയ്യാം. പിന്നെ ഇത് പിന്നെ ഞാൻ ഇടയ്ക്ക് മേടിച്ചതാണ് ഈ ചീനച്ചട്ടി. എല്ലാവരും പറയുന്നു കൊച്ചുങ്ങൾക്കൊക്കെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് വേണം പരിപാലിച്ച് കൊടുക്കാൻ, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഞാൻ മേടിച്ചതായിരുന്നു. പിന്നെ ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ദാണ്ടെ ഇതിനകത്ത് വെള്ളമൊക്കെ പറ്റി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. നല്ല ഉണക്കത്തേങ്ങയാണെങ്കിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതത്ര ഉണങ്ങിയ തേങ്ങയൊന്നുമല്ല, എളുപ്പം തേങ്ങയൊക്കെ ആയിരുന്നു. വിളഞ്ഞ ഒരുമാതിരി വിളഞ്ഞ തേങ്ങ എന്നുള്ളതേ ഉള്ളായിരുന്നു. അങ്ങനെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല ഉണക്കത്തേങ്ങ എടുക്കുവാണെങ്കിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
കണ്ടോ, പെട്ടെന്നിത് വെള്ളമൊക്കെ പറ്റി നിറം മാറി തുടങ്ങുന്നുണ്ടോ. നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ നമ്മളോട് പിണങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതുപോലുള്ള നല്ല മീൻകറിയും നല്ല രുചിയുള്ള കൂട്ടാനൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവരുടെ കിറുക്ക് എങ്ങോട്ട് പോയെന്ന് നോക്കണ്ട കേട്ടോ. നമ്മളുടെ എല്ലാവരും പറയും എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ലെന്നൊക്കെ. പക്ഷെ ഒന്നുമില്ല, അവരുടെ മനസ്സിലേക്ക് നമുക്ക് കയറാനുള്ള ആദ്യം ഒരു ചുവട്ടുപടിയാണ് അവർക്ക് ഏറ്റവും നല്ല രുചിയായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം, എന്നാലും ഒന്നുകൂടെ അങ്ങ് പറഞ്ഞത്. അത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യമാണോ ഇല്ലയെന്നൊക്കെ അറിയാം. അതാണ്ട് നമ്മുടെ തേങ്ങ ഈ പരുവായപ്പം ഞാൻ നിർത്തുവാന്നേ. ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് ചൂട് നിൽക്കും, അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. അതുകൊണ്ട് ഈ പരുവായപ്പം ഞാൻ തീ നിർത്തി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ചൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് കൺട്രോളായിട്ട് വേണം നമുക്കിതിനകത്തേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ. ചിലപ്പോൾ അങ്ങ് കരിഞ്ഞു പോകും. നമ്മുടെ തേങ്ങായും എല്ലാം നമ്മളിത് ഈ പരുവത്തിന് നമ്മളിത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിയില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് നമ്മൾ പിന്നെന്താണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതാണ്ട് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം ഇട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് കണ്ടോ. ഈ നിറത്തിൽ നമ്മൾ മൂപ്പിച്ചെടുക്കണം കേട്ടോ, കരിഞ്ഞൊന്നും പോവരുത്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആറട്ടെ, എന്നിട്ട് നമുക്കിത് കൊണ്ടൊന്ന് മിക്സി കൊണ്ട് ഇത് അരച്ചുകൊണ്ട് വരാം.
നമ്മൾ തേങ്ങ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ഈ ചട്ടിക്കകത്തേക്ക് നമ്മൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പച്ചമുളകൊക്കെ തന്നെ ഇങ്ങനെ കീറിയിട്ട് ഇഞ്ചി ഇതിനകത്ത് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി, വെള്ളത്തിലിട്ട പുളിയായിരുന്നു ഇത്. ഇത് നമ്മുടെ കുടംപുളിയാണ് കേട്ടോ, അതായത് തോട്ടുപുളി, മീൻപുളി, വടക്കം പുളി എന്നൊക്കെ ഞങ്ങളൊക്കെ പറയും. അപ്പോൾ ആ പുളി അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഞാൻ പിന്നെ അരച്ച് കലക്കി ഇതിനകത്തേക്ക് ഒഴിക്കാം. അതുകൊണ്ട് നമ്മൾ പിന്നെ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ച് കലക്കി ഇതിനകത്തേക്ക് ഒഴിച്ച്. ഇത് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. നല്ല ഉണക്കത്തേങ്ങയൊക്കെ, നല്ല വിളഞ്ഞ ഉണക്കത്തേങ്ങയൊക്കെ ആണെങ്കിലേ ഇത് അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഒന്നും പൊടിഞ്ഞതുപോലൊന്നും ഇരിക്കത്തില്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ പൊട്ട് തേങ്ങയായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മൾ ഇത് കലക്കാൻ നേരത്തുള്ള വെള്ളം നമ്മൾ ഒഴിക്കാവൂ. കലക്കാൻ നേരത്ത് മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ അരപ്പും വെള്ളവും എല്ലാം കൂടെ വേണം മീനകത്തേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ. നമുക്ക് മീൻ വേവാൻ എന്തുമാത്രം വെള്ളം ആവശ്യമാണ് അത്രയും വെള്ളം നമ്മളിത് അരപ്പും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കണം, മീനകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എനിക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. അതാണ് നമ്മൾ അരച്ച് കലക്കി ഇതിനകത്തേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കുറച്ച് ചേർക്കാം, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ, ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉലുവാപ്പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഈ കഷ്ണത്തിലൊക്കെ പിടിക്കാൻ മാത്രം നമ്മൾ ഉലുവാപ്പൊടി ഇപ്പം ചേർത്താൽ മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കത്തിച്ചത് നമുക്ക് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. ഇതിനി നമുക്കിത് അടച്ച് വെച്ചതിന് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതിന് തിളപ്പിച്ചെടുക്കാം. അത് കഴിയുമ്പോൾ, തിളച്ച് കഴിയുമ്പം നമുക്ക് തീയാണെങ്കിൽ മീഡിയത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കണം. ചെറിയ തീയിലിരുന്ന് ഇത് പിന്നെന്താണ് അരപ്പൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതാണ് നമ്മളുടെ മീൻകറിയുടെ പരുവം. നമ്മുടെ മീൻകറിക്ക് ടേസ്റ്റും മണവും ഒക്കെ കൂടെ ലാസ്റ്റ് നമ്മളിതിനകത്തേക്കൊരു ടിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് നമ്മുടെ മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ സിമ്മിലേക്ക് മാറ്റിയിടാം. സിമ്മല്ല, മീഡിയം സൈസ് ഇട്ടാൽ മതി കേട്ടോ.
ഇതിന് ചെറിയ രീതിയിൽ കിടന്ന് തിളച്ച് വെന്ത് ഇതിനകത്തെ എണ്ണയെല്ലാം ഇറങ്ങി അത് പൊങ്ങി വരട്ടെ. എണ്ണ തിളച്ച് പൊങ്ങി നിരപ്പാകട്ടെ കേട്ടോ. എൻ്റെ നമ്മുടെ കൊതിപ്പിക്കുന്ന മണത്തോടു കൂടി നമ്മുടെ എന്താണ് പിന്നെ മീൻകറി, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല കേട്ടോ. നമ്മുടെ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താണ് അപ്പം കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് ഇത് പരുവായി. അപ്പം ഞാൻ ഇത്രയും ചാറിട്ട് ഇത് ഞാൻ ഓഫ് ചെയ്യുവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സോനയ്ക്ക് സ്നോബലിനും ഒക്കെ നമുക്ക് ചോറ് പുരട്ടി കൊടുക്കണം അവർക്ക്. അപ്പം ഇതിൻ്റെ ചാറൊക്കെ ഒഴിച്ച് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്രയും പിന്നെ പറ്റിക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. പക്ഷേങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഈ പരുവത്തിൽ നമ്മൾ നിർത്തുവാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റിലൊരു ടിപ്പ് പറയാമെന്ന്. നമ്മളുടെ മീൻകറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു ചെറിയ ഒരു കഷ്ണം തോട്ടുപുളി ഇടണം കേട്ടോ ലാസ്റ്റിൽ. അത് കഴിഞ്ഞിട്ട് ഒരു കറിവേപ്പില ഇടണേ. പിന്നെ നമുക്ക് മണത്തിനായിട്ടൊക്കെ നമ്മുടെ ചട്ടിയൊക്കെ തുറക്കുമ്പം കൊതിപ്പിക്കുന്ന മീൻകറിയുടെ മണം വരാനായിട്ട് നമുക്കതിലേക്ക് ശകല ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം കുറച്ചല്ലേ ഇട്ടുള്ളൂ, അപ്പം ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇതിനി അനക്കരുത്, ഇളക്കുകയും ചെയ്യണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഇനി ഇതിലേക്ക് നമുക്ക് പിന്നെ പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതെ, നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നിർത്താം. നമുക്ക് ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. അതുകൊണ്ട് ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നിരുന്ന് പിന്നെ സെറ്റാകട്ടെ.
എല്ലാവരും ഇത് വീട്ടിൽ വെച്ച് ട്രൈ ചെയ്തിട്ട് നമ്മളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പുതിയ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണണേ. അപ്പോൾ പിന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം.